Hello friends, welcome to ANAS Monu vlog. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ തോലൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. ക്യാരറ്റിൻ്റെ തോലൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. ഇനി ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കഷ്ണങ്ങളാക്കിയ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് വേവിച്ചെടുക്കാം. ക്യാരറ്റ് വെന്ത് വരുന്ന സമയം കൊണ്ട് ഒരു കസ്റ്റാർഡ് മിക്സ് തയ്യാറാക്കിയെടുക്കണം. അതിനായി ഒരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർക്കാം. അതിലേക്ക് കാൽ കപ്പ് തിളപ്പിച്ചാറിയ പാൽ കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കട്ട കെട്ടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി ഓൺ ചെയ്തിടുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. ഏലക്കായ പൊടിച്ചെടുക്കുന്നതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് രണ്ട് കപ്പ് പാല് ചേർത്ത് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന ഭാഗം എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. പാൽ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് കുറുക്കിയെടുത്തതിന് ശേഷം തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പി തന്നെയാണ് ഇത്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ജ്യൂസ് കൂടിയാണ്. ഇതുപോലെ തയ്യാറാക്കി നോക്കിയവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇത് അരഞ്ഞു കിട്ടുന്നതിന് ആവശ്യമായ പാലാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിന് ആവശ്യമായ മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതുപോലെ ഓരോ സ്റ്റെപ്പായിട്ട് അടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ക്യാരറ്റ് അടിച്ചെടുക്കുന്ന സമയത്ത് തന്നെ കസ്റ്റാർഡിൻ്റെ മിക്സ് കൂടി ചേർത്ത് കൊടുത്ത് ഒറ്റ ട്രിപ്പിൽ തന്നെ അടിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതേ ജാറിലേക്ക് തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കസ്റ്റാർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ക്യാരറ്റിൻ്റെ മിക്സ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഐസ് ക്യൂബ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതുപോലെ ഒരു ജഗ്ഗിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കസ്കസാണ്. ഞാൻ കുറച്ച് നേരത്തെ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേനൽ ചൂടിനെ ശമിപ്പിക്കാനുള്ള ഡ്രിങ്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വൈറലായിട്ടുള്ള ഈ വെറൈറ്റി ഡ്രിങ്ക് നിങ്ങൾ കൂടി തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കൂ. ഇനി ഇത് സെർവ് ചെയ്യുന്നതിനായിട്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജ്യൂസ് കുടിക്കുന്ന സമയത്ത് ഒന്ന് കടിക്കണമെന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസിൻ്റെ റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഗ്ലാസ്സിലേക്ക് ജ്യൂസ് പകർന്നതിന് ശേഷം ഇതിന് മുകളിലേക്ക് കുറച്ച് കസ്കസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവരും സുഖമായിരിക്കട്ടെ.